നമസ്കാരം. താനെന്തോ മഹാസംഭവമാണെന്ന് കരുതുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ശരീരഭാഷയിലുമൊക്കെ ഈ ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞു നിൽക്കുന്നു. ആരെയും അംഗീകരിക്കില്ല, ആരെയും ആദരിക്കില്ല. താനാണ് സർവ്വതും, താനാണ് ചക്രവർത്തി, താനാണ് ദൈവം എന്ന് വിശ്വസിക്കുകയും അങ്ങനെ തൻ്റെ ചുറ്റുമുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആരെങ്കിലും വിമർശിച്ചാൽ വിമർശിക്കുന്നവർക്ക് വിവരമില്ല എന്നാണ് അവരുടെ നിഗമനം. ആരെങ്കിലും വെല്ലുവിളിച്ചാൽ പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങാമെന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട എന്ന് പറയാൻ പിണറായി നാവ് പൊന്തുന്നതിന് മുൻപ് മന്ത്രി മരുമകനടക്കം അനേകം പേർ ഒപ്പമുണ്ടാവും. അതുകൊണ്ടാണ് വി ഡി സതീശനോട് പണി ചോദിച്ചു വാങ്ങരുതേ എന്ന് ശിവൻകുട്ടി അടക്കമുള്ളവർ ഭീഷണി മുഴക്കുന്നത്.
അങ്ങനെ വി ഡി സതീശൻ വിരട്ടിയോടുകൂടി പോലീസുകാരെല്ലാം ലീവ് എടുത്ത് പോയിരിക്കുകയാണ്. കാര്യം പോലീസുകാരൻ്റെയൊക്കെ വീടുകളിൽ പോകുന്ന പറഞ്ഞിരിക്കുന്നത്. പ്രഖ്യാപനം മാത്രമല്ല, ഇതൊക്കെ മനസ്സിരിപ്പ് മാത്രമാണ് വി ഡി സതീശ. അങ്ങനെയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിങ്ങൾ വിചാരിച്ചാൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. മര്യാദയ്ക്കെങ്കിൽ മര്യാദയാണ്. ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നടപടികളുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ എണ്ണുന്നതിന് മുമ്പേ എണ്ണുന്നതിന് വേണ്ടിയുള്ള ആൾക്കാർ ഞങ്ങൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
navakerala sadas തിരുവനന്തപുരത്തെത്തിയപ്പോൾ നാട് മുഴുവൻ അതിൻ്റെ പിന്നാലെ എത്തും അല്ലെങ്കിൽ എത്തണമെന്ന് ആഗ്രഹിച്ച പിണറായിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുകയാണ് പ്രതിപക്ഷത്തിൻ്റെ സമരം. സെക്രട്ടേറിയറ്റ് മുൻപിൽ മാത്രമല്ല, രാജ്ഭവനും DGP ഓഫീസിനുമൊക്കെ മുമ്പിൽ ആയിരക്കണക്കിന് യൂത്ത് കോൺഗ്രസുകാർ നിരന്നു നിൽക്കുന്നു. അവരെയൊക്കെ അടിച്ചൊതുക്കി വണ്ടിയിൽ കയറ്റിയാലും പിന്നെയും ഒഴുകിയെത്തുകയാണ് പ്രതിഷേധക്കാർ. പെൺകുട്ടികൾ അടക്കമുള്ളവർ സർക്കാരിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നു. ഇനി വരുന്നത് സംഘർഷത്തിന്റെ ദിനങ്ങളാണെന്ന് സർക്കാർ തിരിച്ചറിയുന്നു. നവകേരള സദസ്സിനെക്കുറിച്ച് നല്ലൊരു വാർത്തയും ദേശാഭിമാനിയല്ലാതെ ആരും കൊടുക്കുന്നില്ല. അവിടെ നടക്കുന്ന ധാർഷ്ട്യത്തിൻ്റെയും വെല്ലുവിളിയുടെയും ഇടിയുടെയും ചവിട്ടിൻ്റെയും ഒക്കെ വാർത്തകൾ, ഒപ്പം പ്രതിപക്ഷ പ്രതിഷേധത്തിൻ്റെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. ജനങ്ങളും ആഗ്രഹിക്കുന്നത് അതാണ്. താൻ പണ്ട് ചൂണ്ടിയ തോക്കിന് മുമ്പിലൂടെ നെഞ്ചു വിരിച്ചു നടന്നുപോയി എന്ന പഴയ ഡയലോഗ് നൂറുകണക്കിന് പോലീസുകാരുടെയും അനേകം വാഹനങ്ങളുടെയും സുരക്ഷയുടെ മറവിൽ, അതും പോരാഞ്ഞ് വലിയ ദണ്ഡുമായി ഗൺമാന്മാരെ പിന്നാലെ ഗുണ്ടാസംഘത്തിനൊപ്പം അയച്ചിട്ട് വിളിച്ചു പറയുന്ന ഒരു മുഖ്യമന്ത്രിയോട് ഈ നാടിന് പുച്ഛമാണ്. ആ പുച്ഛത്തിന്റെ പ്രതിഫലനമായി മാറുകയാണ് ഈ ഗീർവാണങ്ങളും തള്ളുകളുമൊക്കെ. ഇതിനിടയിൽ എത്ര തവണയാണ് കോടതി എടുത്തിട്ട് ചാമ്പിയതെന്ന് സർക്കാരിന് പോലും ഓർമ്മയില്ല. എയറിൽ നിന്നിറങ്ങി നിലത്ത് നിന്നിട്ട് വേണ്ടേ കണക്കെടുക്കാൻ എന്ന് ചോദിക്കുന്ന പോലത്തെ അവസ്ഥയാണ്. ഓരോ ദിവസവും ഹൈക്കോടതിയിലെ ജഡ്ജിമാർ മാറി മാറി സർക്കാരിൻ്റെ തലമണ്ട നോക്കി അടിക്കുകയാണ്.
പ്രതിസന്ധിയിലാവുന്ന സാധാരണ മനുഷ്യർക്ക് അഭയമായി മാറുന്നത് ഇപ്പോൾ കോടതിയും ഗവർണറുമൊക്കെയാണ്. ഇന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എടുത്തിട്ട് അലക്കി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ സർക്കാരിനെയും. കോടതി ആയതുകൊണ്ട്, ന്യായാധിപൻ ആയതുകൊണ്ട് സഭ്യമായ പദങ്ങൾ ഉപയോഗിക്കുകയും പേരെടുത്ത് പറയുകയും ഒന്നും ചെയ്തില്ലെങ്കിലും വിവരമുള്ളവർക്ക് മനസ്സിലാവും പിണറായിയുടെ ഇപ്പോഴത്തെ ധൂർത്തിനെതിരെ തന്നെയാണ് കോടതി ശബ്ദമുയർത്തിയതെന്ന്. mariyakutty എന്ന 78 വയസ്സുള്ള ഒരു സ്ത്രീ, അവർക്ക് വിധവ പെൻഷൻ വേണം, എങ്കിൽ മാത്രമേ അവരുടെ ജീവിതം മുമ്പോട്ട് പോകൂ. കഴിഞ്ഞ കുറേ മാസമായി ആ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അവർ ഹൈക്കോടതി ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, എൻ്റെ പെൻഷൻ എനിക്ക് വേണമെന്ന്. ഹൈക്കോടതി അതീവ ഗൗരവത്തോടെ കേസെടുത്തിട്ട് സർക്കാരിനോട് പറഞ്ഞു, 1600 രൂപ കൊടുക്കാൻ പോലും നിങ്ങൾക്ക് നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന്. എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ധൂർത്തൊക്കെ നടത്തുന്നത്? 1600 രൂപ mariyakutty ക്ക് pension കൊടുക്കാത്തതിന്റെ കാരണം കേന്ദ്രം നൽകാത്തത് കൊണ്ടാണെന്നാണ് കോടതിയിൽ പോയി സർക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതുവരെ കേന്ദ്രവിഹിതത്തിന്റെ കാര്യം ഈ സർക്കാർ ഒരിടത്തും പറഞ്ഞിട്ടില്ല. പെൻഷൻ കൊടുക്കുന്നതും കിറ്റ് കൊടുക്കുന്നതുമൊക്കെ ഞങ്ങളുടെ മിടുക്കാണ് എന്ന് പറഞ്ഞ് വോട്ട് ചോദിച്ചുകൊണ്ടിരുന്നവരാണ് ഈ സർക്കാർ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് 5-6 മാസത്തെ പെൻഷൻ ഒരുമിച്ച് കൊടുത്തിട്ട് എല്ലാവരുടെയും പോക്കറ്റിൽ നല്ലൊരു തുക എത്തിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ സർക്കാർ സഖാക്കളാണ് നിങ്ങൾക്ക് ഈ പണം നൽകിയതെന്ന്. അത് കേട്ട് അതിനൊപ്പം കൊടുത്ത കിറ്റ് വാങ്ങി ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ട നാട്ടുകാർ ഓടിപ്പോയി കുത്തി പിണറായിക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരാനുള്ള അവകാശത്തിനായി. അതേ സർക്കാർ ഇപ്പോൾ പറയുന്നു, കേന്ദ്രം നൽകാത്തത് കൊണ്ടാണത്രേ ഞങ്ങൾ പെൻഷൻ കൊടുക്കാത്തതെന്ന്. ആർക്കെങ്കിലും ഇനി സംശയമുണ്ടോ സർക്കാർ പെൻഷൻ കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ സഹായത്താലാണ് എന്ന ആരോപണം കള്ളമാണ് എന്ന് വിശ്വസിക്കുന്ന ആർക്കെങ്കിലും? അങ്ങനെയാണല്ലോ സഖാക്കൾ പറഞ്ഞിരുന്നത്. സംസ്ഥാന സർക്കാർ പണം കൊടുക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ കേന്ദ്രം ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് സംസ്ഥാന സർക്കാർ കോടതിയിൽ ചെന്ന് പറഞ്ഞത് കേന്ദ്രവിഹിതം കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ പെൻഷൻ കൊടുക്കാത്തത് എന്നാണ്. ഇനിയെങ്കിലും സർക്കാർ ഈ വാദത്തിൽ ഉറച്ചു നിൽക്കണം. കേന്ദ്രവിഹിതം കിട്ടുമ്പോൾ അത് കൊടുത്തിട്ട് പറയണം ഇത് കേന്ദ്രവിഹിതമാണെന്ന്. അല്ലാതെ പിണറായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത്. അപ്പോൾ കോടതി ഒരു ചോദ്യം ചോദിച്ചു, കേന്ദ്രവിഹിതം കിട്ടാത്തതുകൊണ്ട്, സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ആഘോഷം നിർത്തിവെക്കാറുണ്ടോ എന്ന്. കോടതി ഉദ്ദേശിച്ചത് ഏറ്റവും ഒടുവിൽ നടന്ന കേരളീയവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന navakerala sadas ഉം തന്നെയാണ്. 1 കോടിയിലധികം രൂപ കൊടുത്താണ് മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ ഒരു ബസ് വാങ്ങിയത്. ആ ബസ് വാങ്ങിയപ്പോൾ പറഞ്ഞത് ചെലവ് ചുരുക്കാനാണെന്നാണ്. അത് നുണയാണെന്ന് തെളിയിച്ചു മന്ത്രിമാരുടെ വാഹന വ്യൂഹം ഈ ബസ്സിന് പിന്നാലെ ചീറിപ്പാഞ്ഞപ്പോൾ. ആ ബസ് മാത്രമല്ല, KSRTCയുടെ മറ്റൊരു അത്യാഡംബര ബസ്സും പിന്നാലെ കാലിയോടി.
എത്രയോ വാഹനങ്ങളാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ ഓടിത്തീർത്തത്. എത്രയോ സ്കൂൾ മതിലുകളാണ് ഈ ബസ്സിനെ കടന്നു ചെല്ലാൻ വേണ്ടി പൊളിച്ചു മാറ്റിയത്. എത്രയോ മനുഷ്യരെയാണ് സ്പോൺസർഷിപ്പ് എന്ന പേരിൽ ഞെക്കിപ്പിഴിഞ്ഞ് ഈ പരിപാടിയുടെ നടത്തിപ്പിന് പണം കണ്ടെത്തിയത്. 140 മണ്ഡലങ്ങളിലും പരിപാടികൾ നടന്നു. ഒരു പരിപാടിയുടെ ചെലവ് 70 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് കുറഞ്ഞത് 100 കോടി രൂപയെങ്കിലും ഈ ധൂർത്തിന് വേണ്ടി സംഘാടകർ തന്നെ ചെലവാക്കിയിട്ടുണ്ട്. ഇതിൽ എത്ര ഖജനാവിൽ നിന്ന് പോകുമെന്നും ബാക്കി പണം എങ്ങനെ ശേഖരിച്ചു എന്നുമൊക്കെയുള്ള കണക്ക് ജനങ്ങളോട് പറയേണ്ട ബാധ്യതയുണ്ട്. mariyakutty ചോദിച്ചത് 100 കോടിയും 150 കോടിയുമൊന്നുമല്ല, വെറും 1600 രൂപയാണ്. ഈ 1600 രൂപ എടുക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ലേ എന്നാണ് കോടതിയുടെ ചോദ്യം. കേരളീയം എന്ന പേരിൽ എത്ര കോടി രൂപയാണ് നിങ്ങൾ മുടക്കിയത്? PSC ഇവിടെ ഉണ്ടായിട്ടും നിങ്ങൾ ഈ അടുത്ത കാലത്ത് പൊതുമേഖല റിക്രൂട്ട്മെന്റ് എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തില്ലേ? എത്രയോ പിൻവാതിൽ നിയമനങ്ങൾ നിങ്ങൾ നടത്തുന്നു. ചിന്താ ജെറോം എന്ന DYFIക്കാരി റിട്ടയർ ചെയ്ത് പോയിട്ടും നിങ്ങൾ കൊടുത്തില്ലേ ലക്ഷങ്ങൾ പ്രതിഫലമായി? ഇങ്ങനെ നിങ്ങൾ ദൂർത്തടിക്കുമ്പോൾ mariyakutty ക്ക് 1600 രൂപ കൊടുക്കാൻ കഴിയില്ലേ എന്നാണ് കോടതി ചോദിക്കുന്നത്. നിങ്ങൾക്ക് mariyakutty ഒരു വിധവയായ പാവപ്പെട്ട സ്ത്രീയാവും. എന്നാൽ ഞങ്ങൾ നിയമ സംവിധാനത്തിന് അവർ VIP ആണ്. ഞങ്ങൾ അവരെ VIP പോലെയാണ് പരിഗണിക്കുന്നത്. പ്രത്യേകിച്ച് ക്രിസ്മസ് വരുമ്പോൾ വിധവയായ അവർക്ക് സമാധാനത്തോടെ ക്രിസ്മസ് വിരുന്നുണ്ണാൻ അവകാശമുണ്ട്. നിങ്ങൾ അവരുടെ പെൻഷൻ കൊടുക്കുന്നില്ലെങ്കിൽ 3 മാസത്തേക്ക് അവരുടെ ചെലവ് കൊടുത്തേ മതിയാവൂ. justice devan രാമചന്ദ്രൻ്റെതാണ് നിർണായകമായ വിധി. സർക്കാരിന് കണ്ണിൽ കണ്ടുകൂടാത്ത ഒരു നിയമജ്ഞനാണ് devan ramachandran. പണ്ട് അദ്ദേഹം വിധി പ്രഖ്യാപിച്ചാൽ ഉടൻ അദ്ദേഹത്തിന് സ്ഥലം മാറ്റം പോലും കിട്ടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സർക്കാരിനെ ബാധിക്കുന്ന ഒരു കേസും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. അത് പണ്ടത്തെ അവസ്ഥ. ഇപ്പോൾ അങ്ങനെയല്ല. പ്രധാനപ്പെട്ട കേസുകളൊക്കെ പരിഗണിക്കുന്നവരിൽ ജസ്റ്റിസ് ദേവനുമുണ്ട്. navakerala sadas തുടങ്ങിയതിന് ശേഷം എത്ര തവണ justice devan ramachandran സർക്കാരിനെ കുടഞ്ഞെന്ന് ജസ്റ്റിസിന് പോലും ഓർമ്മയുണ്ടാവില്ല. നവകേരള സദസ്സിന് സ്കൂൾ ബസ് കൊണ്ടുപോകാനും സ്കൂൾ കുട്ടികളെ റോഡിലിറക്കി വെയിൽ കൊള്ളിക്കാനുമൊക്കെയുള്ള ഉത്തരവ് അദ്ദേഹമാണ് റദ്ദ് ചെയ്തത്. അന്ന് മുതൽ ഇന്ന് വരെ, തുടക്കം മുതൽ ഒടുക്കം വരെ നവകേരള സദസ്സിനെതിരെ ഹൈക്കോടതിയിൽ ചെല്ലുന്ന ഹർജികളൊക്കെ സർക്കാരിനെതിരായി തീർപ്പാക്കപ്പെട്ടത് ഒരു justice devan ramachandran മാത്രമായിരുന്നില്ല. സർക്കാരിന്റെ ധൂർത്തും അഹങ്കാരവും സാധാരണക്കാരോടുള്ള വിരോധവും കോടതിക്ക് പോലും പിടികിട്ടി. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും നാണം തോന്നണമെങ്കിൽ മനുഷ്യനാവണമല്ലോ. മനുഷ്യരല്ലാത്തവർ ഒരു നാട് ഭരിച്ചാൽ ഇതല്ല, ഇതിനപ്പുറവും ഉണ്ടാവും. എന്തായാലും ഈ നാട് ഒരു മാറ്റത്തിന് വേണ്ടി മോഹിക്കുന്നു എന്നതിന് തെളിവാണ് നവകേരള സദസ്സിലെ DYFIക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാർ പഞ്ഞിക്കിട്ടപ്പോൾ ആളുകൾ കൈയടിച്ചത്. സർക്കാർ വാഹനങ്ങൾ തകർക്കുകയും പോലീസ് വണ്ടിയുടെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ഒക്കെ ചെയ്തിട്ടും ജനങ്ങൾ കൈയടിച്ചത് നിയമവിരുദ്ധ പ്രവൃത്തിയെ പിന്തുണയ്ക്കുന്നത് കൊണ്ടല്ല, നേരെ മറിച്ച് ജനവിരുദ്ധമായ ജനഹിതത്തിനെതിരെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ധൂർത്തിൽ മുങ്ങിത്താണ് ഈ നാട്ടിലെ പാവപ്പെട്ടവരെ മുക്കിക്കൊല്ലുന്നത് കൊണ്ടുള്ള പ്രതിഷേധമായാണ്. കോടതിയിൽ നിന്ന് കിട്ടിയത് വാങ്ങി സൂക്ഷിച്ചു വെച്ചോളൂ. നാളെ കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം കൂടി കിട്ടിക്കഴിയുമ്പോൾ ബാക്കി വരുന്നുണ്ട്. കേന്ദ്രവിഹിതത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കേന്ദ്ര സർക്കാർ നാളെ മറുപടി പറയാതിരിക്കില്ല. എൻ്റെ പൊന്നു സർക്കാരെ, 1600 രൂപ കൊടുക്കാൻ കെൽപ്പില്ലാത്ത ഒരു സർക്കാരാണ് ഈ സർക്കാരെ എന്ന് ഈ നാട്ടിലെ പ്രജകൾ അറിയുന്നത് പോട്ടെ, അടിമകളായ അന്തം കമ്മികൾ അറിയുന്നത് പോലും നാണക്കേടാണ് എന്ന് തിരിച്ചറിയുക.